സുഹൃത്തുക്കളെ നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. കുമ്പളങ്ങ കൃഷിയിൽ നല്ല മികച്ച വിളവ് ലഭിക്കാൻ തടമൊരുക്കുമ്പോഴും തൈ നടുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതേപോലെ ഓരോ വളർച്ചാ ഘട്ടത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പടർന്നു വളരുന്ന പച്ചക്കറി ഇനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് കുമ്പളം. കുമ്പളം കൃഷി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം നല്ല വിത്ത് തിരഞ്ഞെടുക്കുകയും അതേപോലെ തന്നെ തടമൊരുക്കുകയുമാണ് വേണ്ടത്. മൂന്നടി നീളത്തിലും വീതിയിലും രണ്ടടി താഴ്ചയിലുമുള്ള കുഴിയെടുത്ത് ആ കുഴിയിലും കുഴിക്ക് പുറത്തുമുള്ള മണ്ണിൽ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തിടണം. മഴയില്ലാത്ത സമയമാണെങ്കിൽ നനച്ചു കൊടുക്കാൻ മറക്കരുത്. അതേപോലെ ഈ കുഴിക്ക് പുറത്തുള്ള മണ്ണിൽ കുമ്മായം ഇടണം എന്ന് പറയുന്നത് ഈ കുഴിക്ക് പുറത്തുള്ള മണ്ണാണ് നമ്മൾ കുഴിയിൽ നിറക്കേണ്ടത്. അതുകൊണ്ടാണ് കുഴിക്ക് പുറത്തും കുമ്മായമിട്ടിട്ട് വെള്ളം നനച്ചു കൊടുക്കുന്നത്. പതിനഞ്ച് ദിവസത്തിന് ശേഷം ഈ കുഴിയിൽ കരിയില ഇട്ട് കത്തിക്കണം. ഈ കരിയില ഇട്ട് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെണ്ണീറും കിട്ടും, കൂടാതെ ഈ കുഴിയിലെ കീടങ്ങൾ നശിക്കുകയും ചെയ്യും. പഴയ ആളുകൾ ചെയ്തിരുന്ന ഒരു രീതിയാണിത്. അന്നൊക്കെ മണ്ണിലെ കീടങ്ങളെ നശിപ്പിക്കാൻ ഇങ്ങനെ കരിയില ഇട്ട് കത്തിക്കാറാണ് പതിവ്. അന്നൊന്നും കുമ്മായം ഇങ്ങനെ ഉപയോഗിച്ചിരുന്നില്ല. എൻ്റെ അനുഭവത്തിൽ കരിയില ഇട്ട് കത്തിക്കുന്നത് വളരെ ഗുണകരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കരിയില ഇട്ട് കത്തിച്ച കുഴി അതിലെ വെണ്ണീർ നന്നായി മണ്ണിൽ കുത്തി ചേർക്കണം. അതോടൊപ്പം മേൽമണ്ണും കൂടി അതിൽ നിറച്ച് ചാണകപ്പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് തടം മൂടണം. കുമ്പള കൃഷിക്ക് നമ്മൾ തടം തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. അതേപോലെ തന്നെ നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നന്നായിട്ട് അടിവളം കൊടുക്കണം. ഈ അടിവളത്തോടൊപ്പം നമുക്ക് നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും നൂറ് ഗ്രാം എല്ലുപൊടിയും ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഏതൊരു കൃഷിക്കും അടിവളം വളരെ പ്രധാനമായൊരു ഘടകമാണ്. നമ്മൾ ഉദ്ദേശിച്ച വിളവ് കിട്ടണമെങ്കിൽ അടിവളം നന്നായി കൊടുക്കണം. തടമൊരുക്കുമ്പോൾ ഓരോ കുഴികൾ തമ്മിൽ നാല് മീറ്റർ അകലം പാലിക്കണം. എല്ലാ സീസണിലും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കുമ്പള കൃഷി. നനക്കാൻ സൗകര്യമുള്ളവർക്ക് നവംബർ ഡിസംബറിൽ വിത്തിറക്കാം, അല്ലാത്തവർക്ക് മെയ് ജൂണിലെ വിത്തിറക്കാം. ഞാൻ ഈ രണ്ട് സീസണിലും കൃഷി ചെയ്യാറുണ്ട്. മഴക്കാലത്ത് തടമൊരുക്കുമ്പോൾ മണ്ണ് വെട്ടിക്കൂട്ടി ആ കൂനക്ക് മുകളിലായിരിക്കണം തടമൊരുക്കേണ്ടത്. മഴവെള്ളം തീരെ നിൽക്കാത്ത വിധത്തിലായിരിക്കണം കൂന കൂട്ടേണ്ടത്. തടം റെഡി. ഞാനിവിടെ ഒരു തടത്തിൽ മൂന്ന് തൈകളാണ് കുഴിച്ചിടുന്നത്. നിങ്ങൾ വിത്താണ് കുഴിച്ചിടുന്നതെങ്കിൽ ഒരു തടത്തിൽ നാലോ അഞ്ചോ വിത്ത് വെക്കാവുന്നതാണ്. വിത്ത് നടുന്നതിന് മുന്നേ ചുരുങ്ങിയത് അഞ്ച് മണിക്കൂറെങ്കിലും സിഡോമോണസ് ലായനിയിൽ വിത്ത് മുക്കി വെച്ച് നടുകയാണെങ്കിൽ വിത്ത് പെട്ടെന്ന് മുളച്ച് കിട്ടും. തൈകൾ നാലില പ്രായമായാൽ ഒരു തടത്തിൽ രണ്ടോ മൂന്നോ തൈകളെ നിർത്താവൂ. വേനലിൽ കുമ്പളം കൃഷി ചെയ്യുമ്പോൾ കീടങ്ങളുടെ ശല്യം അല്പം കൂടുതലായിരിക്കും. കായ്ച്ച, മത്തൻ വണ്ട്, ആമവണ്ട് എന്നിവയാണ് പ്രധാന ശത്രുക്കൾ. തണ്ടും ഇലയും കായുമെല്ലാം ഇവ നശിപ്പിക്കും. നമ്മുടെ നല്ല ശ്രദ്ധയും ചിട്ടയായ പരിപാലനവും ഉണ്ടെങ്കിൽ ഇവയെ നമുക്ക് ജൈവമാർഗത്തിൽ കൂടെ നശിപ്പിക്കാനാവും. പൂവിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഫിറോമോൺ കെണി പതിനഞ്ച് സെന്റിന് ഒന്ന് എന്ന തോതിൽ സ്ഥാപിക്കണം. വള്ളി വീശി തുടങ്ങുമ്പോഴാണ് ഒന്നാം മേൽവളം കൊടുക്കേണ്ടത്. നാല് കിലോ ചാണകപ്പൊടി, ഒരു കിലോ വെണ്ണീർ, നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, അമ്പത് ഗ്രാം കടലപ്പിണ്ണാക്ക്, ഇതാണ് ഞാൻ ചെയ്യാറ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം മണ്ണ് വെട്ടിക്കൂട്ടി തടമൊരുക്കി മണ്ണ് കൂട്ടി കൊടുക്കണം. വള്ളിത്തലപ്പുകൾ നീണ്ടു വളർന്നു തുടങ്ങുന്ന സമയത്ത് പൂക്കൾ കണ്ടു തുടങ്ങും. ആ സമയത്താണ് രണ്ടാം മേൽവളം കൊടുക്കേണ്ടത്. ആദ്യം കളയെടുപ്പ് നടത്തി ഒന്നാം മേൽവളം ചെയ്ത അതേ അളവിൽ രണ്ടാം മേൽവളം കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുക്കണം. നമ്മുടെ ചിട്ടയായ പരിചരണവും ശ്രദ്ധയും ഉണ്ടെങ്കിൽ കുമ്പളങ്ങ കൃഷിയിൽ നൂറ് മേനി വിളവ് ലഭിക്കുമെന്നത് ഉറപ്പാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ചെടിയുടെ വളർച്ചാ ശൈലി ദിവസവും നിരീക്ഷിക്കുകയും ആവശ്യമായത് ചെയ്തു കൊടുക്കുകയും നനവില്ലെങ്കിൽ, പ്രത്യേകിച്ച് മഴയില്ലാത്ത സമയത്താണെങ്കിൽ കൃത്യമായി നനച്ചു കൊടുക്കുകയും ചെയ്യണം. പൂവിട്ട് കായ് പിടിക്കുന്ന സമയത്ത് മണ്ണിന് ആവശ്യത്തിന് നനവുണ്ടായിരിക്കണം. എങ്കിലേ നല്ല മുഴുത്ത കായകൾ കിട്ടൂ. അതേപോലെ തന്നെ കൂടുതൽ കാ പിടിക്കുകയും ചെയ്യും. അതേപോലെ കീടനിയന്ത്രണവും വളരെ പ്രധാനമാണ്. കീടങ്ങളെ ഉടനടി കണ്ടെത്തി അതിനെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കുകയാണ് വേണ്ടത്. കായ് പിടിച്ചു തുടങ്ങുമ്പോൾ കടലാസ് കവർ കൊണ്ട് അതിനെ സംരക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. കായ്ച്ച പോലുള്ള കീടങ്ങളിൽ നിന്ന് അതിനെ സംരക്ഷിക്കാനാവും. കീടബാധയേറ്റ കായകൾ കണ്ടെത്തി അതേതാ സമയം നശിപ്പിക്കണം. ജൈവകീട നിയന്ത്രണമാണ് ഞാനിവിടെ ചെയ്യാറ്. രണ്ട് ശതമാനം വീര്യമുള്ള വേപ്പെണ്ണ, സോപ്പ്, വെളുത്തുള്ളി ലായനി, അതേപോലെ തന്നെ പുകയില കഷായം, ഇതൊക്കെയാണ് ഞാനിവിടെ ഉപയോഗിക്കാറ്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഒരുപാട് തരം കീടനിയന്ത്രണ മാർഗങ്ങളുണ്ട്. സുഹൃത്തുക്കളെ, എൻ്റെ കൃഷിയിലെ വിളവെടുപ്പ് കാണാം. ഒരു തടത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ കുമ്പളങ്ങയുടെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഞാനിവിടെ ചെയ്ത് വിജയിച്ച കൃഷി രീതികൾ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്. വിത്ത് പാകി മൂന്ന് മാസമാകുമ്പോൾ തന്നെ നമുക്ക് ആദ്യ വിളവെടുപ്പ് നടത്തി തുടങ്ങാം. വിളവെടുത്ത ഉടനെ പാകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഇളം പ്രായത്തിലുള്ള കുമ്പളം വിളവെടുത്ത് ഉപയോഗിക്കുകയാണ് നല്ലത്. അതല്ല, കുമ്പളങ്ങ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാനാണെങ്കിൽ നന്നായി മൂത്ത് വിളഞ്ഞ കുമ്പളങ്ങ മാത്രമേ വിളവെടുപ്പ് നടത്താവൂ. പോഷകസമ്പന്നമാണ് കുമ്പളങ്ങ. ആയുർവേദത്തിൽ കുമ്പളത്തിൻ്റെ നിരവധി ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബുദ്ധിശക്തിക്കും ശരീരബലത്തിനും കുമ്പളം ഗുണകരമാണ്. കുമ്പളത്തിൻ്റെ വള്ളി, കായ, തൊലി, പൂവ്, കുരു, ഇല ഇവക്കൊക്കെ ധാരാളം ഔഷധ ഗുണമുണ്ട്. വലിയ അളവിൽ ജലാംശം അടങ്ങിയിരിക്കുന്ന പച്ചക്കറിയാണ് കുമ്പളം. തൊണ്ണൂറ്റാറ് ശതമാനമാണ് ഇതിലെ വെള്ളത്തിൻ്റെ അളവ്. കൂടാതെ ശരീരത്തിന് ആവശ്യമായ ഫൈബറുകൾ, അന്നജം, പ്രോട്ടീൻ, ഭക്ഷ്യനാരുകൾ, calcium, magnesium, iron, potassium, zinc, phosphorus തുടങ്ങിയവയും ഇതിലുണ്ട്. കലോറി തീരെ കുറഞ്ഞ പച്ചക്കറി ആയതിനാൽ അമിതവണ്ണവും വയറും കുറക്കാൻ കുമ്പളങ്ങ കഴിക്കുന്നത് മൂലം സാധിക്കും. കുമ്പളങ്ങയിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളൂ. അത് ശരീരഭാരം കൂടാതിരിക്കാൻ സഹായിക്കും. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് നീക്കം ചെയ്യാനുള്ള കഴിവ് കുമ്പളങ്ങക്കുണ്ട്. Thank you for watching video.